വിശ്വ കായിക മാമാങ്കത്തിന് ഇന്ന് പാരീസിൽ തിരിതെളിയും. കാത്തിരിപ്പിന് വിരാമമിട്ട് കായിക ലോകത്തിന് ഇനി ആവേശത്തിന്റെ നാളുകളാണ്. പ്രതീക്ഷയോടെയാണ് ഇന്ത്യയും ഇത്തവണ പാരീസിലേക്ക് എത്തുന്നത്. ഇന്ത്യൻ സമയം രാത്രി പതിനൊന്നിനാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുക.
നാല് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങ് ചരിത്രത്തിലെ പുതിയ അധ്യായമാണ്. ഒളിമ്പിക്സിൽ ആദ്യമായിട്ടാണ് സ്റ്റേഡിയത്തിനു പുറത്തൊരു ഉദ്ഘാടന ചടങ്ങ്. ഇത്തവണ പാരീസ് ഒളിമ്പിക്സിലേക്ക് താരങ്ങളെ സ്വാഗതം ചെയ്യുന്നത് സ്റ്റേഡിയത്തിലെ ട്രാക്കിലൂടെയല്ല, പകരം സെൻ നദിയുടെ ഓളങ്ങളാണ് അവരെ വരവേൽക്കുക. നദിയിലെ ആറ് കിലോമീറ്ററിൽ നൂറ് ബോട്ടുകളിൽ പതിനായിരത്തഞ്ഞൂറോളം അത്ലറ്റുകളാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക. മൂവായിരത്തോളം കലാകാരന്മാരെ അണിനിരത്തിയുള്ള ആഘോഷ പരിപാടികളും ഉദ്ഘാടന ചടങ്ങിനോട് അനുബന്ധിച്ചുണ്ട്. ഒളിമ്പിക്സ് ചരിത്രത്തിലെ വ്യത്യസ്തമായ ഏടായി പാരീസ് ഒളിമ്പിക്സ് മാറിക്കഴിഞ്ഞു. വീറും വാശിയും നിറഞ്ഞ പോരാട്ടച്ചൂടിന്റെ ദിനങ്ങളാണ് ആരാധകരെ ഇനി കാത്തിരിക്കുന്നത്. ഇന്ത്യൻ സമയം രാത്രി പതിനൊന്നിനാണ് ഉദ്ഘാടന ചടങ്ങുകൾ തുടങ്ങുക. ലോകമെങ്ങുമുള്ള നൂറ്റി അൻപത് കോടി ജനങ്ങൾ ഉദ്ഘാടന ചടങ്ങ് ടെലിവിഷനിലൂടെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷയോടെയാണ് ഇന്ത്യയും ഇത്തവണ പാരീസിലേക്കെത്തുന്നത്. സ്പോർട്സ് ഡെസ്ക്, janam.